സംസ്ഥാന സർക്കാരിന്റെ തദ്ദേശ അദാലത്ത് അട്ടിമറിക്കാനുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമാണ് വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ മർദ്ദിച്ചത് എന്ന് കേരള ഗവൺമെന്റ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ജയൻപിവിജയൻ പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറിയെ മർദ്ദിച്ച ആൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി.ജെ. ജോജോയെ ഓഫീസിൽ കയറി മർദ്ദിച്ച കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് കെ.കെ. മനോജിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള എൻജിഒ യൂണിയൻ കെജിഒഎയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ചും തുടർന്ന് ധർണയും നടത്തിയത്. കെജിഒഎ സംസ്ഥാന സെക്രട്ടറി ജയൻപിവിജയൻ ഉദ്ഘാടനം ചെയ്തു.
ആണോ വീടിന്റെ ലൈഫ് ഭവന പദ്ധതിയുടെ അപേക്ഷയ്ക്ക് നൽകാൻ വേണ്ടി പോകുന്നത്? അദ്ദേഹം ചമ്മന്തി ഉണ്ടാക്കാൻ വീട് വാങ്ങിയിട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ തേങ്ങയുമായി പഞ്ചായത്ത് ഓഫീസിൽ പോകുന്നത്? സ്വന്തം അമ്മയെ കൊണ്ട് നിർത്തിക്കൊണ്ട് ഒരു ത്യാഗി പരിവേഷം കിട്ടി ഈ സംസ്ഥാനത്ത് നടക്കുന്ന പഞ്ചായത്ത് തലത്തിൽ നടക്കുന്ന അദാലത്തിനെ അപകീർത്തിപ്പെടുത്താൻ ബോധപൂർവമായിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പഞ്ചായത്തിൽ സ്വന്തം അമ്മയുമായി പോയി ഒരു പാവപ്പെട്ട സെക്രട്ടറിയുടെ തലയ്ക്ക് ഈ തേങ്ങ ഉപയോഗിച്ചുകൊണ്ട് മർദ്ദിക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടുള്ളത്. ഈ പഞ്ചായത്ത് സെക്രട്ടറിക്ക് എന്താണ്? അദ്ദേഹം ഇവിടെ ഫെബ്രുവരി മാസത്തിലാണ് ഇടുക്കിയിലേക്ക് വന്നിട്ടുള്ളത്. ഇടുക്കിയിൽ നേരത്തെ ജോലി ചെയ്തിട്ടുള്ള ആളല്ല. ഇടുക്കിയിൽ ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങളുണ്ട്. 1964-ലെ ഭൂപതിവ് ചട്ടം കൊണ്ടുവന്ന ആരാ? UDFന്റെ ആർ ശങ്കർ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഭൂപതിവ് ചട്ടം കൊണ്ടുവന്നത്.
കെ.എസ്. ജാഫർ ഖാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സുനിൽകുമാർ എസ്, ജില്ലാ പ്രസിഡന്റ് സി.എസ്. മഹേഷ്, കെജിഒഎ ജില്ലാ സെക്രട്ടറി അബ്ദുൾ സമദ്, ജി ഷിബു എന്നിവർ സംസാരിച്ചു. നിരവധി എൻജിഒ യൂണിയൻ നേതാക്കളും അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Idukki.